എല്ലാവർക്കും mariyamman Madasami seva sanghaത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ഒരു ചെല്ലടം എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. നമ്മൾ ചെല്ലടം തയ്യാറാക്കുന്നതിന് സാധാരണയായിട്ട് നമ്മൾ ചെല്ലടം കൊടുക്കുന്നതിന് ഒരു ആറായിരം അയ്യായിരം രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. നമ്മൾ മണിയൊക്കെ പിടിപ്പിച്ച് ഇത് നമുക്ക് ബോംബെ ഡൈയിങ്ങിൻ്റെ തുണിയാണ് ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ അത് ഡിസൈൻ നമ്മൾ വെട്ടി ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിച്ച് അതിൽ പട്ടയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് പിന്നെ അതിൽ അമ്പത്തൊന്ന് മണി അതിൽ തുന്നി പിടിപ്പിച്ചിട്ടാണ് ഈ ചെല്ലടം തയ്പ്പിക്കുന്നത്. നമുക്കിപ്പോൾ ഈ ചെല്ലടം തുണി നമുക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബോംബെ ഡൈയിങ്ങിൻ്റെ ആവശ്യത്തിനുള്ള തുണിയും മറ്റുള്ള കാര്യങ്ങളും മണിയും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് നമുക്കിവിടെ നിന്ന് തയ്ച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് എങ്ങനെ പോയാലും ഭയങ്കര ലാഭമാണ്. ഞാനിപ്പം മൂന്നെണ്ണം അടിച്ചത് ആറ് രൂപ ഏഴ് രൂപ അടയ്ക്ക് ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെല്ലടം തയ്ക്കണം. മാടസ്വാമി കറുപ്പസ്വാമിയുടെ ഏറ്റവും വലിയ ഒരു വഴിപാടാണ് ചെല്ലട സമർപ്പണം. ചെല്ലടം സമർപ്പിക്കാമെന്ന് മനസ്സിൽ കരുതി എന്തു എന്തു നമ്മൾ മനസ്സിൽ വിചാരിച്ചാലും അത് മാടസ്വാമി കറുപ്പസ്വാമി നടത്തിത്തരുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇത് ഉജ്ജയിനി ടൈലറിംഗ് ആണ് ഇതിനായി നമുക്ക് ഇതെല്ലാം ചെയ്തു തരുന്നത്. ആവശ്യം വേണ്ട ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാരിയമ്മൻ മാടസ്വാമി തുണി.